ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം പത്താം വാക്യം. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എൻ്റെ ദൈവം എനിക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്, പ്രത്യേകിച്ച് നമ്മൾ ഇന്നായിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് ഇത്. എന്താണത്? കാരണം നമ്മൾ ഇഷ്ടംപോലെ പേരെ നമ്മുടെ ജീവിതത്തിൽ നിന്നിങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലേ? കുറേയേറെ പേരെ നമ്മൾ കളിയാക്കിയിട്ടുണ്ട്. എന്തിൻ്റെയൊക്കെ പേരില്ല? അവന് സൗന്ദര്യമില്ല, അവൻ പഠിക്കാൻ കഴിവില്ല, അവന് സമ്പത്തില്ല എന്നതിൻ്റെ പേരിൽ പലരെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ മാറ്റി നിർത്താറുണ്ട്. ചിലരെയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കളിയാക്കാറുണ്ടല്ലേ? ഈശോ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുക, മോനെ മോളെ, നീ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആരെയും നീ മാറ്റി നിർത്തരുത്, ആരെയും നീ നിന്ദിക്കരുത്, ആരെയും നീ കളിയാക്കരുത്. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവരുമായിട്ട് ഐക്യത്തിൽ ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. ഇല്ല എങ്കിൽ എന്താണ് പറ്റുന്നത്? നിനക്ക് പണി കിട്ടും. ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ എല്ലാവരെയും നിന്ദിച്ച് എല്ലാവരെയും കളിയാക്കി ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുമ്പോൾ നിന്നെയും നിന്റെ ദൈവം മാറ്റി നിർത്തും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്ത ഒരുവനും ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുമുട്ടുന്നവന് ജീവിതത്തിൽ യഥാർത്ഥ അനുഗ്രഹം ലഭിക്കുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ആരെയെങ്കിലുമൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്ന്. മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഞാൻ മാറ്റി നിർത്തിയത് എൻ്റെ ദൈവത്തെയാ, ഞാൻ കളിയാക്കിയത് എൻ്റെ ദൈവത്തെയാ, ഞാൻ നിന്ദിക്കുന്നത് എൻ്റെ ദൈവത്തെയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കും. ഈ തിരിച്ചറിവ് നേടിയെടുത്താൽ ഞാൻ ഒരിക്കലും പിന്നീട് ആരെയും കളിയാക്കത്തില്ല കേട്ടോ, ആരെയും നിന്ദിക്കത്തില്ല, ആരെയും ഞാൻ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തത്തില്ല. മറിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിലേക്ക് നടക്കാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഈ ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം, ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ മാറ്റി നിർത്തുകയില്ല എന്ന്. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട്, എല്ലാവരെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് എല്ലാവരുമായിട്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.